വയനാടിന് കൈത്താങ്ങാകുവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദേശമംഗലം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ society സ്വരൂപിച്ച തുക കൈമാറി. മുൻ എംഎൽഎയും എസ്സി എസ്ടി കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep തുക ഏറ്റുവാങ്ങി.
Pain and palliative secretary U Ramankutty മുൻ എംഎൽഎയും സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ ചെയർമാനുമായ you are പ്രദീപിന് തുക കൈമാറി. ദേശമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എക്സിക്യൂട്ടീവ് അംഗം ജയദേവൻ കാരാത്ത് അധ്യക്ഷത വഹിച്ചു. Joint secretary K Sasidharan, vice president Abu Thahir Thalassery തുടങ്ങിയവർ സംസാരിച്ചു. അഷ്റഫ് ദേശമംഗലം, എം എം അബ്ദുൽ സലാം, പി ജയദേവൻ, പെരുമ്പാള വിജയൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടിവി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 04884251888, 9847607436.